നമ്മൾ തിരിച്ചറിഞ്ഞാലും ഇല്ലെങ്കിലും നമ്മൾ ഏർപ്പെട്ടിരിക്കുന്ന പോരാട്ടം ഒരു മാനുഷിക പോരാട്ടമല്ല. നമ്മുടെ മാനുഷിക ശക്തി കൊണ്ട് നമുക്കവനെ നേരിടാൻ പറ്റില്ല. അതായത് നമ്മൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മളെ ഒന്ന് ഈ സമൂഹത്തിൽ ക്രിസ്ത്യാനിയെ ആർക്കും ഇഷ്ടമല്ല. ഇത് നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇതാണതിൻ്റെ വാസ്തവം. നമ്മൾ വിചാരിക്കുകയാണ് നമ്മളെ ഇവർക്കൊക്കെ ഇഷ്ടമാണെന്ന്. ഇഷ്ടമല്ല. അതെനിക്ക് പറയുന്നതിന് സങ്കോചം തോന്നുന്നില്ല. അതായത് നമ്മൾ നമ്മുടെ കോളേജിൽ കുട്ടികൾ പഠിക്കാൻ വരുമ്പോൾ പഠിക്കാൻ വരുന്നത് കൊണ്ട് അവർ നമ്മളോട് ചിരിക്കുന്നതേ ഉള്ളൂ. ഇനി നമ്മുടെ ആശുപത്രിയിൽ ചികിത്സിക്കാൻ വരുമ്പോൾ ചികിത്സിക്കാൻ വരുന്നത് കൊണ്ട് അവർ നമ്മളോട് ചിരിക്കുന്നതേ ഉള്ളൂ. നമ്മുടെ ഏതെങ്കിലും സേവനങ്ങൾ അവർ സ്വീകരിക്കുന്നത് കൊണ്ട് ആ സന്ദർഭത്തിൽ അവർ നമ്മളോട് ചിരിച്ച് കാണിക്കുന്നതേ ഉള്ളൂ. അവർ മോശപ്പെട്ട മനുഷ്യരെന്നല്ല ഞാൻ പറയുന്നത്. ആത്യന്തികമായിട്ട് ഈ നാട്ടിൽ ക്രിസ്ത്യാനിയെ പൊതുസമൂഹത്തിന് ഇഷ്ടമല്ല എന്ന് നമുക്കൊരു വിഷയം വരുമ്പോൾ നിങ്ങൾ മാധ്യമങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും നമ്മളെ ആർക്കും ഇഷ്ടമല്ലെന്ന്. അതായത് നമ്മുടെ കൂടെ ഇവരാരും ഉണ്ടാവില്ല. അതിന് നീതി നമ്മുടെ ഭാഗത്താണെങ്കിലും സത്യം നമ്മുടെ ഭാഗത്താണെങ്കിലും ധർമ്മം നമ്മുടെ ഭാഗത്താണെങ്കിലും നമ്മുടെ കൂടെ ആരും ഉണ്ടാവത്തില്ലെന്ന് അത് ഒരു ദിവസം നേരത്തെ അറിഞ്ഞാൽ നമുക്ക് നല്ലത്. നമ്മൾ വിചാരിക്കരുത് ഇപ്പോ നമ്മൾ വിളിക്കുമ്പോൾ ആ രാഷ്ട്രീയക്കാരൻ ഫോൺ എടുക്കുന്നുണ്ട്, ഇപ്പൊ നമ്മൾ വിചാരിക്കുമ്പോൾ നമുക്ക് ആ ഡിപ്പാർട്ട്മെന്റിൽ പിടിയുണ്ട്, ഇപ്പൊ നമ്മൾ വിചാരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കോളേജിലാണ് ചില പ്രധാനപ്പെട്ട സമൂഹത്തിലെ ആളുകൾ പഠിക്കുന്നത്, അതുകൊണ്ട് നമുക്കൊരാപത്ത് വന്നാൽ ഇവർ സഹായിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ നിങ്ങളോട് മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നു, സഹായിക്കില്ല, സഹായിക്കില്ല. അത് ഇനിയും മനസ്സിലാക്കാൻ വൈകരുത്. ഇപ്പൊ ഇതിനോടകം തന്നെ നമ്മളത് തിരിച്ചറിയേണ്ട സമയം കഴിഞ്ഞു. നമുക്ക് ആത്യന്തികമായിട്ട് ഈ പൊതുസമൂഹത്തിലോ അല്ലെങ്കിൽ ഈ രാജ്യത്തോ ഇനി എന്തിനെ പറയുന്നു രാഷ്ട്രീയത്തിലോ ഒന്നും നമുക്ക് വേണ്ടി സംസാരിക്കാനൊന്നും ആരുമില്ല. അതിന് നമ്മൾ എന്തോരം ബഹളം ഉണ്ടാക്കിയാലും ആ സ്ഥിതി മാറാനും പോണില്ല. കാരണം ഈ ജനതയെ പിശാചിന് വൈരാഗ്യമാണ്. ഈ ജനതയെ സാത്താൻ ഇഷ്ടമല്ല. അതുകൊണ്ട് അവൻ കഴിയുന്നിടത്തോളം എല്ലാവരെയും നമുക്കെതിരായി തിരിക്കും, അതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് നമ്മൾ ആത്യന്തികമായി നമുക്ക് ഈ മനുഷ്യരാരും ഇല്ലെന്ന് തിരിച്ചറിയണം. ഇപ്പൊ തന്നെ എല്ലാവരും കൂടെ ഉണ്ടെന്ന് നമുക്ക് തോന്നുമ്പോ തന്നെ നമുക്കറിഞ്ഞോണം ഇവരാരും നമ്മുടെ കൂടെ ഇല്ല, ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നതാണ്. നമുക്കാകെ ദൈവം മാത്രമേ ഉള്ളൂ. നമുക്ക് ദൈവം, അതായത് സഭയ്ക്ക് വേണ്ടി സംസാരിക്കാൻ നമുക്കാകെ ദൈവം മാത്രമേ കാണൂ. ഒരു പുരോഹിതന് വേണ്ടി സംസാരിക്കാൻ ദൈവം മാത്രമേ കാണൂ. ഒരു സിസ്റ്ററിന് വേണ്ടി സംസാരിക്കാൻ ദൈവം മാത്രമേ കാണൂ. ഒരു രൂപതയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ദൈവം മാത്രമേ കാണൂ. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത നമ്മുടെയാണ്. അവിടെ അത് അതില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാനില്ല. നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു മീഡിയ ഉണ്ടാവില്ല, ഒരു മാധ്യമം ഉണ്ടാവില്ല. നമുക്കെതിരെയായിരിക്കും എല്ലാവരും സംസാരിക്കുന്നത്. അതിനി ആർക്ക് ഒരു പ്രശ്നം വന്നാൽ അതങ്ങനെ ആയിരിക്കും. നമുക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മുടെ ജാമ്യക്കാരൻ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി വാദിക്കുന്നവൻ ഉന്നതത്തിൽ, വേറെ ആരുമില്ല. അത് നേരത്തെ തിരിച്ചറിഞ്ഞാൽ നമുക്ക് നല്ലത്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എൻ്റെ പ്രിയ ജനമേ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ കാലഘട്ടത്തിൽ മനുഷ്യർ നമ്മളെ പല വിധത്തിൽ നശിപ്പിക്കാൻ ശ്രമിക്കും. അത് രാഷ്ട്രീയമായി നശിപ്പിക്കാൻ ശ്രമിക്കും, സാമൂഹികമായി നശിപ്പിക്കാൻ ശ്രമിക്കും, നമ്മുടെ കോളേജുകളെ തകർത്തുകൊണ്ട് നശിപ്പിക്കാൻ ശ്രമിക്കും, നമ്മുടെ സ്ഥാപനങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് നശിപ്പിക്കാൻ ശ്രമിക്കും, നമുക്കിടയിൽ ഭിന്നതയുണ്ടാക്കിക്കൊണ്ട് നശിപ്പിക്കാൻ ശ്രമിക്കും. പലതരത്തിൽ നമ്മളെ അവർ ഹൈജാക്ക് ചെയ്യും. അതിന് കാരണമുണ്ട്, കൃത്യമായ ജലസി ഈ സമൂഹത്തോട് ഒരുപാട് ആളുകൾക്കുണ്ട്. ഇതൊന്നും നമ്മൾ പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല, കാരണം ഇതാണ് അതിന്റെ വാസ്തവം. കൃത്യമായ അസൂയ ഈ സമൂഹത്തോട് ജനത്തിനുണ്ട്. ആ അസൂയ മനുഷ്യരിൽ നിന്ന് വരുന്നതല്ല, അത് പിശാചിന്റെ അസൂയയാണ്. ഈ ജനം ഇങ്ങനെ നേരെ നിൽക്കാൻ പാടില്ല, ഇവർ തമ്മിലടിച്ച് നശിക്കണം. ഇവരോരോ അപ്രധാനമായ കാര്യങ്ങളുടെ പേരിൽ തമ്മിലടിച്ച് നാമാവശേഷമാവണം. അതുകൊണ്ട് ഇവരെ എങ്ങനെയെങ്കിലും തകർക്കണം, ഇവര് നേരെ നിൽക്കാൻ പാടില്ല, ഇവരുടെ പള്ളിയിൽ ചെറുപ്പക്കാർ കയറരുത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? അവരെ മയക്കുമരുന്ന് കൊടുത്ത് നശിപ്പിക്കാം. ഇവരുടെ ചെറുപ്പക്കാർ രക്ഷപ്പെടാൻ പാടില്ല, ഇവരുടെ ആളുകൾ ഗവൺമെന്റ് സർവീസിൽ ഉണ്ടാവരുത്, ഇവരുടെ ആളുകൾക്ക് നല്ല നല്ല സ്ഥാനങ്ങൾ കിട്ടരുത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കരുത്, ഇത് മനുഷ്യൻ ചെയ്യുന്നതല്ല ഇത്. അതായത് ദൈവത്തിന്റെ നാമം പേറുന്ന ഒരു ജനത സമൂഹത്തിൽ മെച്ചപ്പെടാൻ പാടില്ലെന്നുള്ളത് പിശാചിന്റെ ദൃഢനിശ്ചയമാണ്. അതുകൊണ്ട് അവനെ അഴിച്ചുവിട്ടിരിക്കുന്ന ഈ കാലത്ത് അവൻ സർവ്വസന്നാഹങ്ങളുമായി നമുക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നാലഞ്ച് കൊല്ലമായി നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മളോട് പറഞ്ഞു തരുന്നത്. നമുക്കെതിരെ വലിയ ഒരു പൈശാചിക ലോകം ഉയർന്നു നിൽപ്പുണ്ട് എന്ന് നമ്മൾ അറിയണം. അത് നമ്മുടെ ധാരണകളിൽ നമ്മൾ അറിയണം. അല്ലാതെ ഇനി ഈ മെയ് മെയ് വഴക്കം കൊണ്ടും കയ്യൂക്ക് കൊണ്ടുമൊന്നും രക്ഷപ്പെടാനൊന്നും പറ്റില്ല. അതായത് ഒരു ഓൺലൈൻ മീഡിയക്കാരൻ മതി നിങ്ങളെ നശിപ്പിക്കാൻ, എന്നെ നശിപ്പിക്കാൻ. അതിന് ഈ നാട്ടിലെ മുഖ്യധാരാ പത്രങ്ങളൊന്നും വേണമെന്നൊന്നുമില്ല, മുഖ്യധാരാ ചാനലുകൾ വേണമെന്നൊന്നുമില്ല. ഒരു ഓൺലൈൻ ചാനലുകാരൻ വിചാരിച്ചാൽ നാളെ നിങ്ങളെ നശിപ്പിക്കാം. അവരെ നിയന്ത്രിക്കാൻ ഇവിടെ നിയമങ്ങളും ഇല്ല. മനസ്സിലായില്ല? അതായത് ഒരു മനുഷ്യൻ ഒരുമ്പെട്ടിറങ്ങിയാൽ നിങ്ങൾ തീർന്നു. അപ്പൊ പിന്നെ ദൈവം മാത്രമേ ഉള്ളൂ. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത നമ്മുടെയാണ്. കാരണം കർത്താവിന് മാത്രമേ നമ്മളെ സഹായിക്കാൻ പറ്റൂ. അതുകൊണ്ട് നമ്മുടെ ആശുപത്രികളിൽ ആരാധനാ കേന്ദ്രങ്ങൾ ഉണ്ടാവണം. അതുകൊണ്ട് നമ്മുടെ സ്കൂളുകളിൽ ആരാധനകൾ നടക്കണം. അതുകൊണ്ട് നമ്മുടെ സ്ഥാപനങ്ങളിൽ യേശുവിനെ മഹത്വപ്പെടുത്തണം. അങ്ങനെ ചെയ്താൽ കർത്താവെങ്കിലും മിനിമം നമ്മുടെ കൂടെ കാണും. ഇതിപ്പോ മനുഷ്യരുമില്ല, ദൈവവുമില്ല. ഇതാണ് പലപ്പോഴും നമ്മുടെ അവസ്ഥ.